ഏതോ തമിഴ് സിനിമയ്ക്കകത്തോ പോഡ്കാസ്റ്റിനകത്തോ എങ്ങാണ്ട് ഒക്കെ ഒരു വാക്കില്ലേ, നമ്മ പാക്കരുത് വേല നാമായി പാക്കണം മാങ്ങ തേങ്ങ അങ്ങനെ എന്തോ. ഒന്നുമില്ല, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുക്കാതെ നമ്മളുടെ പണി നമ്മളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ ബെനിഫിറ്റ് നമുക്കുണ്ടാവും എന്നൊക്കെയാണ് വിജയ് സേതുപതിയോ വിജയോ ആരാണ്ട് പറഞ്ഞതാണ്. അത് എങ്ങനെയാണ് എന്ന് കറക്റ്റായിട്ട് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. അതോ മറ്റേ ഉണ്ണിക്കണ്ണൻ മംഗലംഡാമാണോ പറഞ്ഞതും എന്നെനിക്കറിയില്ല. ഏതായാലും കരോലിസ് സ്കിങ്കിസ് അതുപോലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. സ്കിങ്കിസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: I would be really bad in my job if I care about opinion, criticism, stuffs like that. We know that what things we have to do, we know how we moving forward and we follow the plan. പുള്ളി പറയുന്നത് മറ്റുള്ളവരുടെ ആ, വാക്കുകൾക്ക്, മറ്റുള്ളവരുടെ വിമർശനങ്ങളെയും അഭിപ്രായങ്ങളെയും കുറ്റപ്പെടുത്തലുകളെയൊക്കെ കേട്ട് അതിന് ചെവി കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്റെ ജോലിയിൽ വളരെ മോശമാവും എന്നെനിക്ക് നന്നായിട്ടറിയാം. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താണ് പദ്ധതി എന്നതിനെക്കുറിച്ചൊക്കെ എനിക്ക് വ്യക്തമായ ബോധമുണ്ട്. എന്റെ പദ്ധതികൾക്കനുസരിച്ചാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് ഞാൻ ചെവി കൊടുക്കില്ല. അങ്ങനെ അഭിപ്രായങ്ങൾക്കും വിമർശനങ്ങൾക്കും കുറ്റപ്പെടുത്തലുകൾക്കും എല്ലാം എന്റെ കാത് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ എന്റെ ജോലിയിൽ വളരെ മോശമായി പോവും. So let them bark. മറ്റുള്ളവർ അവിടെ കിടന്ന് എന്തും പറഞ്ഞോട്ടെ, അതൊന്നും എന്നെ അഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല. ഞാൻ എന്റെ ജോലി എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും എന്നാണ് കരോലിസ് സ്കിങ്കിസ് അണ്ണൻ പറയുന്നത്.